മൂത്രം പരിപാവനമാണ്, പരിശുദ്ധമാണ്, ഉപയോഗപ്രദമാണ്. എൻ്റെ കൂട്ടിന്, എൻ്റെ ശക്തിക്ക്, എൻ്റെ ബലത്തിന്, എൻ്റെ രക്ഷകനായിട്ട് യൂറിൻ ഉള്ളിടത്തോളം കാലം ഞാൻ നിൽക്കും, ഉറപ്പാണ്. നിങ്ങൾക്കും നമുക്ക് അന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ മൂത്രം കുടിച്ച് തുടങ്ങിക്കണം. ഒരു കാര്യമില്ല, ഒരു ചെലവുമില്ല. എങ്ങും പോണ്ട, ആരുമായിട്ടും കൺസൾട്ട് ചെയ്യണ്ട, മെഡിക്കൽ ഷോപ്പിൽ പോണ്ട, ഡോക്ടറെ കണ്ട, MD കാരനെ കണ്ട, സ്പെഷ്യലിസ്റ്റിനെ കണ്ട, സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോണ്ട. അറിയുക, കുടിക്കുക. കൊല്ലം തുളസി പറയുന്നതിനേക്കാൾ ഭേദം ശ്രീനിവാസൻ പറയുന്നതായിരിക്കും എൻ്റെ നല്ലത്. ഈ മോഹൻലാൽ എന്ന് തുറന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇവർക്ക് എന്തോ ചമ്മല. കാര്യം ഒരുപാട് നായികമാരുണ്ടല്ലോ, അവരെങ്ങാനും വല്ലതും വിചാരിക്കുമെന്ന് വിചാരിച്ചായിരിക്കാം. ഈ ലോകം ഒന്ന് ഉറക്കെ പറയുന്ന ഒരവസരം വരും, ഇന്നല്ലെങ്കിൽ നാളെ, ഉറപ്പാ. രാഷ്ട്രീയ പ്രമാണിമാരുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, മുഖ്യമന്ത്രിമാരുണ്ട്, ഞങ്ങൾക്കറിയാം. അപ്പൊ ഈ ഇരിക്കുന്നതിൻ്റെ രഹസ്യം മൂത്രം ഞാൻ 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 സത്യമായിട്ട് എവിടെയും ഉറക്കെ പറയും. അതിന് ഞാൻ കേൾക്കേണ്ടി വന്ന തെറികൾ നിസ്സാരമൊന്നുമല്ല. വളരെ മ്ലേച്ഛമായ ഭാഷയിലുള്ള, അറയ്ക്കുന്ന ഭാഷയിലുള്ള വാക്ക് പ്രയോഗങ്ങൾ എനിക്കെതിരെ വന്നു, ഇന്നും വന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാനിത് കാണാറുമില്ല, കേൾക്കാറുമില്ല. എന്നെ അറിയിക്കാൻ ശ്രമിക്കുന്നവരോട് പറയാം, എനിക്ക് അറിയിക്കാൻ വേണ്ട. രമാഷ് ഇന്ന് രാവിലെ വന്നു, രാവിലെയും കിട്ടിയിട്ടുണ്ട് കുറച്ച്. നായിൻ്റെ മോനെ എന്നൊക്കെ പറഞ്ഞ് ചെറിയ വാക്കാ. അത് കോഴിക്കോട് ഞാൻ ജോലി ചെയ്താണ്. ആ നായിൻ്റെ മോനെ എന്നുള്ള പ്രയോഗത്തിന് വലിയ വിലയില്ലാതായിപ്പോയി. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം വാക്ക് കേട്ട്, എന്താ എൻ്റെ മൂത്രം ഞാൻ കുടിക്കുന്നതിനാണ് ഞാൻ ഈ വിളി കേൾക്കേണ്ടത്. ഈ വിളിച്ചവൻ്റെ മൂത്രമല്ല, അവൻ്റെ അപ്പൻ്റെ മൂത്രവുമല്ല. എൻ്റെ മൂത്രം ഞാൻ കുടിക്കുന്നതിന് ഞാൻ ആരുടെ ഇത് കേൾക്കേണ്ടത്? എൻ്റെ പൊന്നു സഹോദരങ്ങൾ, നിങ്ങളെല്ലാവരും ഇതുമായിട്ട് ബന്ധപ്പെട്ടവരാണെന്ന് അറിയാവുന്നതിന് വേണ്ടി ഇതിൻ്റെ ശാസ്ത്രീയ വശത്തെക്കുറിച്ചും ഒന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. വിലയില്ലാതെ കിട്ടുന്ന ആധുനിക ലോകത്ത് ഒരു സാധാരണക്കാരൻ്റെ ജീവിതം താറുമാറാകുന്ന ഒരു അസുഖം വരുമ്പോൾ ആശുപത്രിയിൽ കയറി ഇറങ്ങുക എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ പോലും ചിലവായാൽ ജീവൻ തിരിച്ചു കിട്ടാത്ത അവസ്ഥയാണ് പലർക്കുള്ളത്. ക്യാൻസർ അറിയാം. ക്യാൻസറിന് വേണ്ടി അച്ഛനും അമ്മയ്ക്കും, വിശേഷിച്ച് ധനവാന്റെ വീട്ടിൽ ക്യാൻസർ രോഗം വന്നാൽ അവൻ തുകയെക്കുറിച്ചോ ചെലവിനെക്കുറിച്ചോ നോക്കാറില്ല. എങ്ങനെയെങ്കിലും എൻ്റെ അച്ഛനെ രക്ഷിക്കണം, എൻ്റെ അമ്മയെ രക്ഷിക്കണം, പൈസ ഞങ്ങൾക്കൊരു പ്രശ്നമല്ല, അതിനുവേണ്ടി തുക കൂട്ടിക്കൊണ്ടിരിക്കുക. അവസാനം എന്താ സംഭവിക്കുന്നത്? ഉള്ള പണമെല്ലാം പോവുകയും ചെയ്യും, ജീവനും പോവും. കുടിക്കുക ഒരു നാണോ മാനോ വിചാരിക്കേണ്ട കാര്യമില്ല. ആരും കാണിച്ചല്ലോ കുടിക്കുന്നത്. ഭർത്താവ് അറിയാതെ ഭാര്യയ്ക്കും കുടിക്കാം, ഭാര്യ അറിയാതെ ഭർത്താവിനും കുടിക്കാം. ചില വീടുകളിൽ ഭാര്യമാർ പറഞ്ഞിട്ടുണ്ട്, മൂത്രം കുടിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് കിടക്കരുതെന്ന് പറഞ്ഞു. ആ പെണ്ണുമ്പിള്ളയുടെ വിചാരം ഇതിൻ്റെ നാറ്റമുള്ള കേസാണെന്നാ. അത് പറയുന്നതാണ് നാറ്റത്തരം. ഇതിന് ഒരു നാറ്റവുമില്ല. ഇതവിടെ മണികണ്ഠൻ എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്, വിതുരക്കാരനാ. അദ്ദേഹം ഒരു തവണ മൂത്രം ഒഴിക്കാനായിട്ട് ഒഴിച്ചു വെച്ച് മൂത്രമുണ്ട്. പക്ഷെ പിള്ളേർ വരുന്ന കാരണം അദ്ദേഹം ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ചിട്ട് അങ്ങ് മാറിപ്പോയി. അദ്ദേഹത്തിൻ്റെ മക്കൾ രണ്ടുപേരും അത് രണ്ടിടത്ത് കുടിച്ചു.
അച്ഛാ ഇതെന്തര് തിരുവനന്തപുരം ഭാഷ, എന്ത് മോളെ? അച്ഛാ ഞാൻ ഈ ഗ്ലാസ്സിലിരുന്നെടുത്ത് കുടിച്ച് തന്നെ. ഓ എന്തരത്? അയ്യോടി മോളെ അത് എങ്ങനുണ്ട്? കൊള്ളാം അച്ഛാ, ഇനിയും ഇച്ചിരിയും കൂടെ കിട്ടുമോ? അതിൽ നിന്ന് മനസ്സിലായി ആ കളങ്കമില്ലാത്ത ആ കട്ടിക്കൊണ്ട് പറഞ്ഞാൽ അതിന് ടേസ്റ്റ് ഇല്ല. മൂത്രം ചെയ്യാത്തവരൊന്ന് കൈവെക്കുമോ? ഈ മൂത്രം ഇതുവരെ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടോ? ഒരാളെ ഉള്ളോ? എൻ്റെ പൊന്നാശാനെ എന്നാ പറ്റി? ഞങ്ങൾക്ക് എല്ലാവരും തുടങ്ങിയല്ലേ. ഇന്ന് ഇവിടെ നിന്നും കുടിച്ചിട്ടേ പോകാവൂ കേട്ടോ. ഇവിടെ വെച്ച് നമുക്ക് അങ്ങോട്ട് പോവാം, പിന്നെ പുറത്തോട്ട് പോയിട്ട് സാധിച്ചിട്ട് പോവാം. ഒന്നുമില്ല, അങ്ങോട്ട് കയറുക, ഒരു കപ്പെടുക്കുക, ഒഴിക്കുക, കുടിക്കുക, ഒന്നുമില്ല. ഒരു നിസാര. ഞാൻ ട്രെയിനകത്ത് വരുമ്പോഴും കയറി അടിക്കും, ഒരു കപ്പും മേടിച്ചോണ്ട് അങ്ങ് കയറും. ആദ്യത്തെ ആ ഒരു മടുപ്പ് മാത്രമേ ഉള്ളൂ. വളിച്ച റമ്മ കുടിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല. 5-6 ദിവസം പഴക്കമുള്ള മീൻ അടിച്ച് അന്നേരം കുഴപ്പമൊന്നും. ഇതാകുമ്പോൾ സ്മെല്ല് ഒരു സ്മെല്ലും ഇല്ല, നല്ല ടേസ്റ്റ്.